നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പൗരാവകാശ ജാഥയും പൊതുസമ്മേളനവും ഫെബ്രുവരി പതിമൂന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് കൂത്തുപറമ്പ് മാറോളിഘട്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാജ്യത്ത് പൗരാവകാശങ്ങളും ഭരണഘടനാ മൂല്യങ്ങൾക്കും നേരെ വർദ്ധിച്ചു വരുന്ന കടന്നുകയറ്റങ്ങൾക്കെതിരെ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പൗരാവകാശ ജാഥയുടെ ഭാഗമായി കൂത്തുപറമ്പിൽ ജാഥയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവകാശ നിഷേധങ്ങൾക്കെതിരെ ജനകീയ പ്രതിരോധം എന്ന ക്യാപ്ഷനിൽ പൗരാവകാശ ജാഥ ഈ വരുന്ന പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച കണ്ണൂർ ജില്ലയുടെ നാല് മേഖലകളിൽ ഒന്നായ കൂത്തുപറമ്പ് മേഖലകളിലും നടത്തുന്ന വിവരം അറിയിക്കുവാനാണ് ഈ മേഖലയിലെ നേതാക്കന്മാരായ ഞങ്ങൾ നിങ്ങളെ കാണാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യത്ത് പൗരാവകാശങ്ങൾക്കും ഭരണഘടനാ മൂല്യങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന കടന്നുകയറ്റത്തിനെതിരെയാണ് ഈ ജാഥയുടെ മുഖ്യ ലക്ഷ്യം. ഈ പരിപാടി റാലിയോടുകൂടി അന്ന് വൈകുന്നേരം മാറോളിഘട്ടിൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ റോയ് അറയ്ക്കലാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ പരിപാടിയിൽ ജില്ല പാർട്ടിയുടെ ജില്ലാ, മണ്ഡല നേതാക്കന്മാരുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നതാണ്.
എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ ചെയർമാൻ എം സി ജലാലുദ്ദീൻ, കൺവീനർ റിജാദ് തവരയിൽ, ഇബ്രാഹിം കൂത്തുപറമ്പ്, സക്കീർ പുറക്കളം എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.